കേരളത്തിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്.
കേരളത്തിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്. കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സംസ്ഥാനതല ജൈവ വൈവിധ്യ പുരസ്കാരങ്ങളിൽ ഏറ്റവും മുഖ്യമായ പുരസ്കാരം സ്വന്തമാക്കിയത് തൃശൂർ ജില്ലയിലെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്താണ്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന സംസ്ഥാന ജൈവ വൈവിധ്യ സംരക്ഷണ പുരസ്കാര വിതരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും പ്രശസ്തി പത്രവും ഒരു ലക്ഷം രൂപ അവാർഡ് തുകയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനന്റെ നേതൃത്വത്തിൽ ബി എം സി അംഗങ്ങൾ ഏറ്റുവാങ്ങി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ജൈവ വൈവിധ്യ പരിപാലന നിയമം രണ്ടായിരത്തി രണ്ട് പ്രകാരം ജൈവ വൈവിധ്യ പരിപാലനത്തിനായുള്ള പഞ്ചായത്ത് തല സമിതിയാണ് ജൈവ വൈവിധ്യ പരിപാലന സമിതി അഥവാ ബി എം സി. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ജൈവ വൈവിധ്യ ശോഷണത്തിന്റെയും പ്രത്യാഘാതങ്ങൾ ആഗോളതലത്തിൽ മനുഷ്യരാശി നേരിടുന്ന സാഹചര്യത്തിൽ ശാസ്ത്ര സാങ്കേതിക സഹായത്തോടെയും ബഹുജന പങ്കാളിത്തത്തോടെയും ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വയ്ക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മുൻനിർത്തി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്. ജൈവ വൈവിധ്യ പൈതൃക സ്ഥലം, ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം, ഇലക്ട്രോണിക് പി ബി ആർ, ജൈവ വൈവിധ്യ പരിപാലന സമിതി മീറ്റിംഗുകൾ, പതിമൂന്നാമത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗുകൾ, വനവൽക്കരണം, കാർഷിക മത്സ്യകൃഷി എന്നിങ്ങനെ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത പ്രവർത്തനങ്ങൾ ജൈവ വൈവിധ്യ പരിപാലനത്തിനായി വിവിധ പ്രവർത്തനങ്ങളായി ചെയ്തത്. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന പദ്ധതിയുടെ ഭാഗമായി തീരദേശത്തെ നാല് വാർഡുകളിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് പുന്ന, പൂപ്പരുത്തി, മുള, കൈത, അടമ്പ് തുടങ്ങിയ വിവിധയിനം വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടുള്ള ജൈവ കവയം, തീരദേശ തണ്ണീർത്തടങ്ങളുടെയും നീർച്ചാലുകളുടെയും പുനഃസ്ഥാപനം, വിവിധ കാവുകളുടെ സംരക്ഷണവും പുനഃസ്ഥാപനവും, കനോലിക്കനാലിന്റെ തീരത്ത് ജൈവ വൈവിധ്യ പാർക്കും കണ്ടൽക്കാടുകളുടെ പുനഃസ്ഥാപനവും സംരക്ഷണവും, ഔഷധ കൃഷി വ്യാപനം, വംശനാശ ഭീഷണി നേരിടുന്ന ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആദ്യമായി ജൈവ വൈവിധ്യ ക്ലബ്ബുകൾ സ്ഥാപിച്ച പ്രവർത്തനങ്ങളും പുരസ്കാരത്തിന് കാരണമായി. എം ഇ എസ് അസ്മാബി കോളേജിലെ പശ്ചിമഘട്ട വേഴാമ്പൽ ഫൗണ്ടേഷന്റെ ജൈവ വൈവിധ്യ കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിന്റെ സാങ്കേതിക സഹായവും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ പ്രയോജനപ്പെടുത്തൽ, പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ആവാസ വ്യവസ്ഥാ പുനഃസ്ഥാപന പദ്ധതികൾ ആവിഷ്കരിക്കാനും സമിതിക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഐക്യരാഷ്ട്രസഭയുടെ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന പദ്ധതിയുടെ ഭാഗമായി സൊസൈറ്റി ഫോർ ഇക്കോളജിക്കൽ റെസ്റ്ററേഷൻ ഈ പ്രവർത്തനങ്ങളെ അന്തർദേശീയ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു.
വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളെ കാവുകളിൽ പുനഃസ്ഥാപിച്ചതിന് സാധിച്ചു. ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം കേരളത്തിൽ ആദ്യമായി പുറത്തിറക്കി. തദ്ദേശീയമായ സസ്യങ്ങളുടെ നഴ്സറികൾ സ്ഥാപിച്ചു. സംസ്ഥാന ജൈവ വൈവിധ്യ board chairman doctor N Anilkumar സ്വാഗതം പറഞ്ഞു. പരിസ്ഥിതി വകുപ്പ് secretary doctor Rathan U Kelkar I A S, Additional Chief Conservator of Forest Pramod G Krishnan I F S, member secretary ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഡോക്ടർ എസ് സാബു, ജൈവവൈവിധ്യ board member secretary doctor V Balakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Secretary Rahana P Anand, ward member G B Mol, K R Rajesh, doctor Amitabh Bachchan, N M Shyamli, E R Rekha, P R Ratheesh, T K Varunan, Devika Anilkumar തുടങ്ങിയവർ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തു. M L A T Tyson master, vice president Sajitha Pradeep, വികസനകാര്യ ചെയർമാൻ കെ അയ്യൂബ്, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയവർ പരിപൂർണ പിന്തുണ ജൈവവൈവിധ്യ പരിപാലന സമിതിക്ക് നൽകി വരുന്നു.